സർ, രണ്ടായിരത്തി ഒന്നിൽ ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണിയായിരുന്നു. സർ, മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് കമ്മീഷൻ ചെയ്തത്. സർ, അവിടെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം മണൽത്തിട്ടകൾ പൊഴിമുഖത്ത് രൂപം കൊള്ളുന്നതാണ്. രണ്ടാമത്തെ കാര്യം, രൂക്ഷമായ തിരമാലകൾ ആ പ്രദേശത്തുണ്ടാകുന്നതാണ് രണ്ടാമത്തെ കാര്യം. സർ, മൂന്നാമത്തെ കാര്യം, അപകട മുന്നറിയിപ്പ് അവഗണിച്ച് മത്സ്യബന്ധനത്തിന് പോകുന്നത് മൂലം അപകടം സംഭവിക്കും. സർ, ഇതിന്റെ ഭാഗമായി പൊഴിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തൊമ്പത് മരണങ്ങളുണ്ടായി. അതിൽ കൂടുതൽ മരണങ്ങൾ കടലിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പക്ഷെ പൊഴിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തൊമ്പത് മരണങ്ങൾ കേസിന്റെ രജിസ്ട്രേഷൻ എല്ലാം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സാർ, ഈ കാര്യത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന എല്ലാ വികാരത്തോടും ഞാൻ യോജിക്കുക. മരണങ്ങൾ വളരെ ഖേദകരവും ദുഃഖകരവും അങ്ങേയറ്റം പ്രയാസകരവുമായി മാറിയിരിക്കുകയാണ്. സാർ, ഈ മരണപ്പെട്ട കുടുംബങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവരെ ഗവൺമെന്റ് സംരക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. എങ്കിലും അടിക്കടി ഉണ്ടാകുന്ന മരണങ്ങൾ നമ്മളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു, അസ്വസ്ഥരാക്കുന്നു. പല കുടുംബങ്ങളും സാർ അനാഥത്വം പേറുകയാണ്. സാർ, ഈ കാര്യത്തിൽ പ്രതിപക്ഷ ഭരണപക്ഷവും കേന്ദ്ര ഗവൺമെന്റും ഒരുമിച്ച് നീങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. സാർ, കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിയായിരുന്ന രൂപാലയുമായി ഞാൻ നേരിട്ട് പോയി സംസാരിച്ചു. എൻ്റെ വകുപ്പിൻ്റെ സെക്രട്ടറി നേരിട്ട് പോയി സംസാരിച്ചു. നല്ല ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനുമായിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹവും നല്ല ഒരു പിന്തുണ ഈ കാര്യത്തിൽ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രശ്നമല്ല, ഇത് പൊതുവായി കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. തുടങ്ങിയത് ആന്റണി അദ്ദേഹത്തിന്റെ കാലത്താണ്, ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയന്റെ കാലത്താണ്, ആരംഭിച്ചത് പഠനം ആരംഭിച്ചത് നായനാരുടെ കാലത്താണ്. അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി എന്നത് കൊണ്ട് നമ്മൾ ആരുടെയും തലയിൽ വെച്ച് കെട്ടി ആരെയും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല ഈ കാര്യത്തിൽ നമ്മൾ ചർച്ച നടത്തുന്നതിൻ്റെ അഭിപ്രായം.